ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മയ്യത്ത് നമസ്കാരത്തിന് മുമ്പായി മയ്യത്തിന്റെ കടം ബന്ധുക്കൾ ഏറ്റെടുക്കുന്നതായുള്ള അറിയിപ്പ്, അവിടെ വെച്ച് നൽകുന്ന ഉത്ബോധന പ്രസംഗം തുടങ്ങിയവ പ്രവാചക ചര്യയിൽപ്പെട്ടതാണോ? പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതല്ല. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് ആദ്യഘട്ടത്തില് മയ്യത്ത് കൊണ്ടുവരപ്പെട്ടാൽ ചോദിക്കുമായിരുന്നു കടമുണ്ടോ എന്ന്. കടമുണ്ട് എന്ന് പറഞ്ഞാൽ സൊല്ലു അലാ സ്വാഹിബിക്കും, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നബി മാറി നിൽക്കുമായിരുന്നു. എന്നാൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയുള്ള ചോദ്യം അവസാനിപ്പിച്ചുവെന്നും മയ്യത്ത് നിരുപാധികം മയ്യത്ത് നമസ്കാരം റസൂലുള്ള ആരംഭിച്ചു, അങ്ങനെ നിർവഹിച്ചു വന്നു എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ജനാസ കൊണ്ടുവന്നാൽ അവിടെ മയ്യത്തിന്റെ കടത്തെക്കുറിച്ച് ചോദിക്കുക, പറയുക, അങ്ങനെ അതല്ലാത്ത കാര്യങ്ങൾ പറയുക, മയ്യത്തിന്റെ ഒരുപാട് നന്മകൾ പറയുക, അങ്ങനെ പതിനഞ്ച് മിനിറ്റൊക്കെ നീണ്ടു നിൽക്കുന്ന ചില സന്ദർഭങ്ങളിൽ ചില സ്ഥലങ്ങളിൽ അതിനേക്കാൾ ദീർഘമായിട്ടുള്ള സംസാരങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. സഹോദരങ്ങളെ, ഇന്നിപ്പോ നമ്മുടെ നാട്ടിലൊരവസ്ഥ എന്ന് പറയുന്നത്, അതുപോലെ പല പ്രദേശങ്ങളിലെയും അവസ്ഥ എന്ന് പറയുന്നത്, മയ്യത്ത് നമസ്കാരത്തിനേക്കാൾ പ്രാധാന്യം മയ്യത്ത് നമസ്കാരത്തിന്റെ മുമ്പുള്ള ആ ഒരു ഉത്ബോധനം അതിന് നൽകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. മരണപ്പെട്ടു പോയിട്ടുള്ള ലോകപ്രസിദ്ധനായ പണ്ഡിതൻ ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമുണ്ട്. വ അമ്മാ മാ യതഅല്ലഖു ബിദ്ദിയാനതി ഫസ്സുആലു അൻഹു ബിദ്അ. അതായത് മയ്യത്ത് കൊണ്ടുവന്നിട്ട് ആ മയ്യത്തിന്റെ കടവുമായി ബന്ധപ്പെട്ട് ചോദിക്കുക ജനാസ നമസ്കാരത്തിന് മുമ്പ്, അത്തരം കാര്യം ബിദ്അത്താകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് പറയുന്നത്. തീർച്ചയായും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അത് എല്ലാവരും പിന്തുടരുന്ന ഒരു ആചാരമായിട്ട്, ഒരനുഷ്ഠാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ അതാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത് പിടിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിൽ അങ്ങനെയുള്ള ഒരു ഉത്ബോധനം അഥവാ മയ്യത്ത് നമസ്കരിക്കുന്നതിന് മുമ്പായിക്കൊണ്ടിങ്ങനെ പറയുന്ന, പ്രസംഗിക്കുന്ന ഒരു രീതി അള്ളാഹുവിന്റെ റസൂലിനില്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നാമും അങ്ങനെ ഉണ്ടാക്കേണ്ടതില്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.